രതീഷേട്ടാ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളത്തിലെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് മൂന്ന് പേരുകളാണ്. ഒന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മറ്റൊന്ന് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ, മറ്റൊന്ന് വെള്ളാപ്പള്ളി നടേശൻ. ഇവർ പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും നടത്തുന്ന പ്രസ്താവനകളെല്ലാം വി ഡി സതീശനെതിരായ ഒരു വികാരം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതായത് വെള്ളാപ്പള്ളി ഞങ്ങളെ വിമർശിച്ചിരുന്നു, പക്ഷേ ഞങ്ങളെല്ലാം ക്ഷമിച്ചു എന്നൊക്കെയാണ് ഇന്നിപ്പോൾ ഇന്നലെ സുകുമാരൻ നായർ പറഞ്ഞത്. അതായത് ഒരു നായർ ഈഴവ ഐക്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നുമുണ്ട്. മാത്രമല്ല, നായാടി മുമ്പുണ്ടായത് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള വിഭാഗങ്ങളുടെ ഐക്യം പറഞ്ഞ വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് നായ നായാടി മുതൽ നസ്രാണി വരെയുള്ള അവരുടെ ഒരു ഐക്യവും കെട്ടുറപ്പിനെ കുറിച്ചുമാണ് പറയുന്നത്. മാത്രമല്ല, മുസ്ലിം വിഭാഗത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വർഗീയതക്കെതിരെ ഞങ്ങൾ ശക്തമായ പോരാട്ടം നടത്തുമെന്നാണ്. പിന്നെ പെരുന്നയിൽ വന്ന കാര്യവും പെരുന്നയിൽ തിണ്ണ നിരങ്ങിയ കാര്യവും അദ്ദേഹം തകരയാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. നമ്മൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ കേരള രാഷ്ട്രീയം ഇതെങ്ങോട്ടാണ് പോകുന്നത്? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് അധികം ഇനി ദിവസങ്ങളില്ല, രണ്ടോ രണ്ടര മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഒരു ഇതൊരു ട്രെൻഡ് സെറ്റായിട്ട് മാറിക്കഴിഞ്ഞില്ലേ?
ഇപ്പോൾ തുഫൈലി പറഞ്ഞതുപോലെ തന്നെ കേരള രാഷ്ട്രീയം എങ്ങോട്ടാണെന്നുള്ളതിൽ വേണമെങ്കിൽ ആ രാഷ്ട്രീയം എടുത്തു കളഞ്ഞാൽ പോലും കുഴപ്പമില്ല, കേരളം എങ്ങോട്ടാണെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളം അങ്ങേയറ്റം വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം, ഒരു മതേതരരാണ് എൺപത് ശതമാനം പേർ, ശരിയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ വിഭാഗീയമായിട്ടുള്ള ചിന്തകൾ ആളുകളിൽ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ ഒരു ഇപ്പോൾ ഇത് അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രചരണം ഉണ്ടാവും, ഇത്തരത്തിലുള്ളൊരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ കേരളത്തിലൊരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഉണ്ടായാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അതിന് ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകളും അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ഇപ്പോൾ ഉമർ ഫൈസി മുക്കത്തെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള നിരവധി ആളുകൾ പല ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്തിയപ്പോഴും ആ പ്രചരണങ്ങൾക്കെതിരെ യഥാർത്ഥത്തിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ആളുകളോ ഒന്നും ഇതുപോലെ പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുന്ന വലിയ കാര്യം ഇനി ഉയർന്നു വരും.
കാര്യമാണ്.
മനസ്സിലായി? അത്തരത്തിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ മറ്റേ തട്ടമിടാത്തവർ മുഴുവൻ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന് പറഞ്ഞപ്പോൾ ആരും പ്രതികരിച്ചില്ല. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ ഈ നമ്മുടെ സ്കൂൾ ടൈമിങ്ങിന്റെ കാര്യത്തിൽ ഒരു മാറ്റം വരുത്തണം എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ പ്രതികരിച്ചില്ല.
പള്ളുരുത്തിയിലുള്ള മറ്റേ
പള്ളുരുത്തിയിലുള്ള സ്കൂളിൽ ഹിജാബിന്റെ ഇഷ്യൂവിൽ അത് യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇത് കൂടാതെ നമുക്കെല്ലാം പറയുന്ന പോലെ സൂംബ വരാൻ dance കൊടുക്കാൻ വേണ്ടപ്പോൾ ഇത്തരത്തിലുള്ള അത്
Zumba dance, T K വിസ്ഡം ഗ്രൂപ്പിന്റെ ടി കെ അഷ്റഫാണ് പരസ്യമായിട്ട്
വിസ്ഡം ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിന്റെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും അതിൽ തന്നെ അത് യൂണിഫോം ഇട്ട് ചെയ്താൽ മതി, നിങ്ങൾ ഡ്രസ്സ് അങ്ങനെയുള്ളത് ഇടണ്ട എന്നൊക്കെ ഉള്ളത് ആവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ഞാൻ പറയുന്നത് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ സുകുമാരൻ നായരോ പറഞ്ഞത് മാത്രമല്ല, ഈ കാലഘട്ടം മുതൽ എടുത്തു നോക്കണം. ഇത് എന്തുകൊണ്ടാണ് ആളുകളൊക്കെ അത് മറന്നു കളയുകയും ബാക്കിയുള്ളത് മാത്രം പറയുകയും ചെയ്യുന്നതെന്നുള്ള ഒരു കാര്യമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ തുഫൈലെ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു മുസ്ലിം കൺസോളിഡേഷൻ യഥാർത്ഥത്തിൽ യു ഡി എഫിന് അനുകൂലമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമെന്നും അപ്പോൾ അതിനെ പ്രതി പ്രതിയോ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള മാർഗമെന്ന് പറയുന്നത് ഒരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോളിഡേഷൻ ഇപ്പുറത്ത് ഉണ്ടാവുകയാണ് എന്ന് പറയുന്ന ഒരു സാധ്യതയുണ്ട്. ഇതിൽ തന്നെ വലിയൊരു കാര്യമുണ്ട്, ഇത് കേരളത്തിൽ ഏതാണ്ട് കുറേയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വളരെ ഒട്ടും വളരെ മതേതരമായി ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു നമുക്കറിയാം. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈഴവ സമൂഹം എന്ന് പറയുന്നത്. ഇപ്പൊ എച്ച് സലാമിനെ പോലൊരാൾ അമ്പലപ്പുഴയിൽ നിന്ന് ജയിക്കുകയാണ്, മത്സരിക്കുകയാണ്, ജയിക്കുകയാണ് അവിടെ നിന്ന്.
മത്സരിക്കുന്നു.
അപ്പൊ അത്തരത്തിൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാത്ത ഒരാളുകളാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ ഒരു കാര്യം കാണാം.
അല്ല, കായംകുളത്ത് കായംകുളത്ത് എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ഹരിപ്പാട് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാൽ കൃത്യമായി നോക്കിയാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കാണാം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചു, ശരിയാണ്, ഒരു പറ്റി ഒരു കുഴപ്പം പറ്റിയില്ലെന്ന് പറയും.
ശരിയാണ്.
പക്ഷേ കെ സി വേണുഗോപാൽ ജയിച്ചത് എങ്ങനെയാണെന്നറിയോ? കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ എൻ്റെ ഓർമ്മയിലെടുത്ത് പറയാണ് ഒരു അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം വോട്ട് കുറവാണ്. പക്ഷേ ആരിഫിനും അതുപോലെ കുറഞ്ഞു.
ബി ജെ പി അതായത് ശോഭാ സുരേന്ദ്രൻ നല്ല വോട്ട് പിടിച്ചു, കുറഞ്ഞു.
അല്ല, ആരിഫിനും അതുപോലെ കുറഞ്ഞു. അപ്പൊ കുറഞ്ഞപ്പോ ആർക്ക് കൂടി? അവിടെ രണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം വോട്ടുകളിലേക്ക് ശോഭാ സുരേന്ദ്രൻ സുരേന്ദ്രൻ എത്തി.
ശോഭാ സുരേന്ദ്രൻ വന്നു.
അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഇത് ഇത് ആണ് അവിടെ കോൺഗ്രസ് ബി ജെ പിയുടെ വോട്ടുകൾ ഈ പതിന് പത്തൊമ്പതര ശതമാനം എന്ന് പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ എങ്ങനെയാണ് പത്തൊമ്പത് ശതമാനം എന്നറിയോ? സുരേഷ് ഗോപി പിടിച്ച വോട്ടുകൾ എന്ത് ചെയ്തു? കൂടിയിട്ടുണ്ട്, ശരിയാണ്, അത് തൃശ്ശൂർ മൊത്തത്തിൽ കൂടിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ
പക്ഷെ തൃശ്ശൂർ സുരേഷ് ഗോപി പിടിച്ച വോട്ടുകളിൽ നമുക്കറിയാം കുറെ കൃത്രിമത്വം നടന്നതായ ആരോപണങ്ങളുണ്ട്.
അല്ല അതെല്ലാം ഉൾപ്പെടുത്തിയാൽ മൂന്നര ശതമാനം വോട്ട് സുരേഷ് ഗോപി അവിടെ പിടിച്ചിട്ടുണ്ട് കൂടുതലായിട്ട് ബി ജെ പിക്ക് വേണ്ടി.
വോട്ട് വോട്ട് ചേർക്കൽ
ആ മൂന്നര ശതമാനം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പതിനാറ് ശതമാനം വോട്ട്. ഈ പതിനാറ് ശതമാനം വോട്ടിൽ ബി ജെ പിക്കുള്ള മെജോറിറ്റി വോട്ടുകൾ കിട്ടിയത് രണ്ടേ രണ്ട് മണ്ഡലത്തിൽ നിന്നാണ്. ഒന്ന് ഈ ആലപ്പുഴയിൽ നിന്നും, രണ്ടാമത്തേത് ആറ്റിങ്ങലിൽ നിന്നും, മൂന്നാമത്തേത് നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ മത്സരത്തിലുള്ള തിരുവനന്തപുരത്ത് നിന്നും. തിരുവനന്തപുരത്ത് അത് അവരുടെ സോളിഡ് വോട്ടാണ് എന്ന് ഞാൻ പറയും. പക്ഷേ ബാക്കിയുള്ള രണ്ട് സ്ഥലങ്ങളിലും അത് സോളിഡ് വോട്ടല്ല. പകരം എന്താണ്, ഈഴവ കാൻഡിഡേറ്റുകൾ വന്ന് മത്സരിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും മത്സരിച്ചപ്പോൾ ആറ്റിങ്ങലിലും അതുപോലെ തന്നെ അമ്പലം ഈ പറയുന്ന ആലപ്പുഴയിലുള്ള ആളുകൾ ഈഴവ കമ്മ്യൂണിറ്റികൾ കൺസോളിഡേറ്റഡ് ആയി ബി ജെ പിക്കും തങ്ങളുടെ കാസ്റ്റിലുള്ള ഒരു കാൻഡിഡേറ്റിനും വോട്ട് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് എത്തി.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഇത് കാണാതെ നം
അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ലോക്സഭ ഇപ്പൊ കഴിഞ്ഞ ഈ ഇലക്ഷനല്ല, അതിന് മുമ്പത്തെ ലോക്സഭാ ഇലക്ഷനിലും അന്ന് കെ എസ് രാധാകൃഷ്ണനായിരുന്നു ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥി. അദ്ദേഹം ഒരു ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ട് പിടിച്ചു. അന്ന് ഷാനിമോൾ ഉസ്മാനും എ എം ആരിഫും രണ്ടുപേരും മുസ്ലിം കാൻഡിഡേറ്റ് ആയിരുന്നു.
അല്ല അന്ന് ഒന്നര ലക്ഷം വോട്ടേ പിടിച്ചുള്ളൂങ്കിൽ ഈ ലാസ്റ്റത്തേലേക്ക് വരുമ്പോൾ ഒരു ലക്ഷം, അതായത് ഒന്നര ലക്ഷം വോട്ട് പിടിച്ചെടുത്തുനിന്ന് ഒറ്റയടിക്ക് ഒരു മേജർ ജമ്പാണ് എത്ര, മൂന്ന് ലക്ഷത്തിലേക്ക്.
ജമ്പ അതെ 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 അതെ
മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ കേരളത്തിൽ ഒരു വിഭാഗീയവൽക്കരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വർഗീയമായി ചിന്തിച്ച് ആളുകൾ വോട്ട് ചെയ്യുന്ന സ്വന്തം ഈ പറഞ്ഞ പോലെ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിലെ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യുന്ന ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് പല ആളുകളും ഇരുന്ന് പറയുന്നത് പോലെ പണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞിട്ട് നടന്നിട്ടില്ല, പണ്ട് മറ്റേ എൻ എസ് എസ് പറഞ്ഞിട്ട് നടന്നിട്ടില്ല, പണ്ട് Vellappally S N D പിയും ഒക്കെ പാർട്ടി ഉണ്ടാക്കിയിട്ട് അത് പൊളിഞ്ഞു പോയതാണ് എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വർഗീയ വിഭജനത്തിന്, ആ ധ്രുവീകരണത്തിന് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നു കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
ധ്രുവീകരണം.
അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനി അടുത്ത എന്താ സംഭവിക്കാൻ പോണെന്നറിയോ തുഫൈലെ? സംഭവിക്കാൻ പോണ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് കിട്ടിയ ഒരു മുപ്പത്തെട്ട് ലക്ഷം വോട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അതെ അതെ അതെ
മുപ്പത്തെട്ട് ലക്ഷം. ഈ മുപ്പത്തെട്ട് ലക്ഷം വോട്ട് കഴിഞ്ഞ ലോക്കൽ ബോഡിയിൽ അവർക്ക് തെരഞ്ഞെടുക്കാൻ നിലനിർത്താൻ പറ്റിയില്ല. മുപ്പത്തൊന്ന് ലക്ഷം വോട്ട് കിട്ടിയിട്ടുള്ളൂ.
കുറഞ്ഞു.
അപ്പൊ ഏഴ് ലക്ഷം വോട്ട് കുറഞ്ഞു. ഇനി ഇത് പോട്ടെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആ കിട്ടിയത് ഇരുപത്തി ആറ് ലക്ഷം വോട്ടാണ്.
അതെ
ഞാൻ വിചാരിക്കുന്നത് ആ ഇരുപത്തി ആറ് ലക്ഷം വോട്ടിലേക്ക് തന്നെ ബി ജെ പി ഇത്തവണ എടുത്തെറിയപ്പെടും. കാരണം ഒരു അഞ്ചോ പത്തോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് സ്വാ ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ ചിലപ്പോൾ ബി ജെ പിക്ക് ആ വോട്ട് പിടിച്ചിരുത്താൻ പറ്റിയേക്കാം. അല്ലെങ്കിൽ എന്താണ് തുഫൈലിൽ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഈ വോട്ടുകൾ ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അനുകൂലമായി പോൾ ചെയ്യപ്പെടാം. കാരണം എന്താ, അത്തരത്തിലുള്ളൊരു പ്രചരണം വരികയാണ്. എന്തത് ഈ യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നാൽ യു ഡി എഫിന്റെ പ്രാമുഖ്യം കിട്ടാൻ പോകുന്ന മുസ്ലിം ലീഗിനും ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും ഒക്കെ എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രചരണം വരാൻ പോവാണ്. ഈ പ്രചരണം വരുമെന്ന് ഏതാണ്ട് രണ്ട് മാസം മുമ്പേ ഇവിടെ ഇരുന്ന് ഞാൻ ഇതേ സ്റ്റുഡിയോയിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പ്രചരണത്തിന് ആക്കക്കൂട്ടാണ്. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടിയുണ്ട് ഇതിൽ. എന്താണെന്നറിയോ ഈ പ്രചരണത്തിന്റെ കുഴപ്പം? ഈ പ്രചരണം നടത്തുന്നത് സജി ചെറിയാനാണ്. എ കെ ബാലനാണെങ്കിൽ കൃത്യമായിട്ട് എതിർക്കാൻ കോൺഗ്രസ്സുകാർക്ക് വരാം. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ?
അതെ അതാണ്.
പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന എൽ ഡി എഫിന്റെ പല്ലാൾ ദേവനാകാൻ പോകുന്നത് ഇവരാരുമല്ല. കാരണം വെള്ളാപ്പള്ളി നടേശൻ എൻ എസ് എസ് ആവുമ്പോൾ ഒരു നേതാവ് വന്ന് സ്ട്രോങ് ആയിട്ട് ഇവർക്കെതിരെ പറയില്ല. കാരണം എന്താ പറഞ്ഞാൽ ജയിപ്പിക്കാൻ കഴിയുന്ന വോട്ടുകൾ ഇവർക്ക് എല്ലാ മണ്ഡലത്തിലും ഉണ്ട്. അത് ചിലപ്പോൾ പാരയാകുമെന്ന് നേതാക്കന്മാർക്ക് മൊത്തം
പക്ഷെ ഈ ജി സുകുമാരൻ നായർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ കാലത്ത് നമുക്കറിയാം പോളിംഗ് ഡേ എന്ന് ഞാനന്നാ പോളിംഗ് അന്ന് പോളിംഗ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ണൂർ റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടറായിരുന്നു. അന്ന് അയ്യപ്പനും ദേവഗണങ്ങളും എന്ന പരാമർശങ്ങൾ നടത്തി പിണറായി വിജയൻ അത് വോട്ട്, അതായത് വോട്ട് രേഖപ്പെടുത്തി പുറത്തേക്ക് വന്നപ്പോൾ ഞാനിപ്പോൾ ഓർക്കുന്നു, ഞാൻ കാലിൽ കുത്തി നിന്നാണ് പിണറായി വിജയന്റെ ബൈക്ക് എടുത്തത്. നല്ല മനോഹരമായ മറുപടിയാണ് പിണറായി വിജയൻ അന്ന് കൊടുത്തത്.
സി അതാണ് ഞാൻ പറയണത്. എൽ ഡി എഫിനെതിരെ ഇത്തരത്തിലുള്ളൊരു സ്റ്റാൻഡ് എടുക്കാൻ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ എൻ എസ് എസ് സുകുമാരൻ നായരോ ഉണ്ടെങ്കിൽ അവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ഗുണമുണ്ട്. ആ ഗുണം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെതിരെ പറഞ്ഞാൽ ഇനി വെള്ളാപ്പള്ളി നടേശനല്ല, സുകുമാരൻ നായരല്ല, ആർക്കെതിരെയാണെങ്കിൽ പോലും അവിടെ നിന്ന് മുതൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുതൽ എന്ത് ചെയ്യും, എതിർത്ത് പറയും.
തീർച്ചയായിട്ടും അതെ, പ്രതിരോധിക്കും
കാരണം മനസ്സിലായ, കാരണം അവർക്ക് പാർട്ടിയാണ് വലുത്, അല്ലാതെ അവർ പേടിക്കൂല, പ്രതിരോധിക്കും.
പ്രതിരോധിക്കും.
മനസ്സിലായ? ഇവിടെ അങ്ങനെയല്ല സംഭവം. ഇവിടെ ഇപ്പൊ യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞേക്കാണ്, എനിക്ക് രമേശ് ചെന്നിത്തല നല്ല നേതാവാണ്, പുള്ളിയുടെ കാര്യപ്രാപ്തി ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ സുകുമാരൻ നായർ പറഞ്ഞത് വെറുതെ എന്ന് പറയുമോ? സുകുമാരൻ നായർ പറഞ്ഞത് തെറ്റാണെന്ന് പറയുമോ? പോട്ടെ, വി ഡി സതീശൻ പോലും എന്ന് പറഞ്ഞേക്കണത് വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞേക്കണത്. കാരണം എന്ന് വെച്ചാൽ എൽ ഡി എഫ് അല്ല ഇപ്പുറത്ത് നിൽക്കുന്ന U D F. U D F എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ വളരെ സാമുദായിക സമവാക്യങ്ങളൊക്കെ പാലിച്ചു പോകുന്നൊരു മുന്നണിയാണ്. അത് അപ്പൊ ഇല്ല.
കേഡേഴ്സ് ഒന്നുമില്ല.
അത് ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളാപ്പള്ളിക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്?
അതെ, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്
തട്ടിപ്പ് പറഞ്ഞിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ട്.
കൂടാതെ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് മറ്റേ തൊഗാഡിയ, കേരള തൊഗാഡിയാണെന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്.
പിണറായി വിജയൻ പറഞ്ഞു
അപ്പൊ അതുപോലെ ബോഡി വേസ്റ്റ് ആണ് എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്, കാന്തപുരത്തിന്റെ മുടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
കാന്തപുരത്തിനെ മുടി.
അത് പറയാൻ യഥാർത്ഥത്തിൽ സി പി എമ്മിനും എൽ ഡി എഫിനും കഴിയും. ആ എൽ ഡി എഫിന് കഴിയാവുന്ന സ്ട്രക്ചറോ അതിനകത്തുള്ള നിലനിൽപ്പോ ആളുകളോ ഒന്നുമല്ല യു ഡി എഫിലുള്ളത്. പിന്നെ നേരെ തിരിച്ച് അവർക്കെതിരെ ആവുമ്പോൾ അവർ ഇതിനെതിരെ കൃത്യമായി പ്രതിരോധിക്കുകയും അവർക്കിപ്പോ തോൽവിയാണെങ്കിൽ തോൽവി, അല്ലെങ്കിൽ വോട്ട് കിട്ടുകയാണെങ്കിൽ വോട്ട് കിട്ടുകയും ചെയ്യും. പക്ഷെ ഇവിടെ അതല്ല സിറ്റുവേഷൻ. പിന്നെ അവിടെ വേറൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട വിഷയം മുസ്ലിം ലീഗിനെയോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെയോ ഇവർ പ്രീണിപ്പിക്കുകയാണെന്ന് പറയുന്ന ഒരു ആരോപണം യഥാർത്ഥത്തിൽ സി പി എമ്മിനെതിരെ പോലും വന്നപ്പോൾ ആ സി പി എമ്മിന് വോട്ട് കുറഞ്ഞത്.
അതെ അതെ,
അപ്പൊ അതിന് പകരം ഇപ്പൊ യു ഡി എഫിനെതിരെ അത് എളുപ്പത്തിൽ പറയാം. എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന കാര്യം എന്താ? ഈ പറയുന്ന എസ് ഡി പി ഐ നിങ്ങളുടെ കൂടെയാണ്, ജമാഅത്തെ ഇസ്ലാമി നിങ്ങളുടെ കൂടെയാണ്, കൂടാതെ ഇതിനെല്ലാം മുസ്ലിം ലീഗ് നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾ അവരുടെ അജണ്ടയാണ് കൈമാറുന്നതെന്ന് പറയാം. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു പ്രചരണത്തിന് ഇവിടെ സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത് ജനങ്ങളെങ്ങനെ എടുക്കും എടുക്കൂല എന്നൊക്കെ ഉള്ളതില്ല. പക്ഷെ എനിക്ക് എൻ്റെ തോന്നൽ ഞാൻ കൃത്യമായിട്ട് പറയാം. ഞാൻ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരാൾക്ക് മെസ്സേജ് അയച്ചിരുന്നു, പഴയ വെള്ളാപ്പള്ളി നടേശനോ പഴയ സുകുമാരൻ നായരോ പഴയ എൻ എസ് എസോ പഴയ എസ് എൻ ഡി പിയോ അല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിഭാഗീയമായി ചേരി തിരിഞ്ഞു പോയപ്പോൾ ഇവരുടെ അടുത്തേക്കുള്ള ഡിപ്പെൻഡൻസിയും ഇവരുടെ പ്രാധാന്യവും ഒക്കെ ആ സമൂഹത്തിൽ കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
ആ കൂടി എന്നുള്ളത് യു ഡി എഫിനും അറിയാം. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്കെതിരെ ഒരു പരിധി വിട്ടിട്ട് അവരെ ആക്രമിക്കാത്തത്.
അതെ അതെ,
അതുകൊണ്ടാണ് സുകുമാരൻ നായർക്കെതിരെ പോലും ഒരു പരിധി വിട്ട് ആക്രമിക്കാത്തത്. എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മുപ്പത്തെട്ട് ലക്ഷം വോട്ടിൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ യഥാർത്ഥത്തിൽ ബി ജെ പി നിലനിർത്തുകയും ബാക്കി ഒരു പത്ത് ലക്ഷം വോട്ടുകൾ ഇപ്പുറത്തേക്ക് മാറുകയും ചെയ്താൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രശ്നങ്ങൾ യു ഡി എഫ് ഫേസ് ചെയ്യേണ്ടി വരും.
അറ്റാക്ക് ചെയ്ത
അതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്.
അല്ല, എൻ്റെ ചോദ്യം സ്വാഭാവികമായിട്ടും ഇപ്പൊ പിന്നെ വെള്ളാപ്പള്ളി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സതീഷിനെ ആക്രമിക്കുകയാണ്. ഇപ്പൊ സുമാ സുകുമാരൻ നായർ തുടങ്ങിയിട്ട് ഇപ്പൊ ആയിട്ടില്ല. സുകുമാരൻ നായർ എന്തായാലും വരും ദിവസങ്ങളിലും ആ ഒരു സതീഷിനെതിരെയും ആക്രമണം കടുപ്പിക്കാൻ തന്നെയാണ് സാധ്യത. സത്യത്തിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇതൊരു മൈലേജാക്കി കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ വി ഡി സതീശൻ പോലും വളരെ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടിയാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ട് ഇതിനെ നേരിടാൻ കഴിയില്ല. ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ പ്രതികരിച്ച പോലെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ജനം കൂടെ നിൽക്കും. മനസ്സിലായോ? വി ഡി സതീശൻ പ്രതികരിക്കുന്ന പോലെ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ തോന്നൽ. കാരണം കുറച്ചുകൂടി ആർജവത്തോടും കുറച്ചുകൂടി സ്ട്രോങ് ആയും അവരുടെ ഇടയിൽ തന്നെയുള്ള ഈഴവ നേതാക്കളൊക്കെ പ്രതികരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ. ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ വി എം സുധീരൻ വന്ന് പ്രതികരിക്കുന്നു എന്ന് പറയുമ്പോൾ വി എം സുധീരൻ കറകളഞ്ഞൊരു രാഷ്ട്രീയ നേതാവാണ്, വളരെ ശുദ്ധനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, അതുകൊണ്ട് ആദർശവാനാണ്.
ആദർശപരമാണ്
അതുകൊണ്ട് വെള്ളാപ്പള്ളി അദ്ദേഹത്തെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ആ സ്ട്രോങ് ആയ നിലപാടെടുത്താൽ ഒരു പക്ഷേ ജനം എന്ത് ചെയ്തേക്കാം, കൂടെ നിന്നേക്കാം. പക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു വലിയ പ്രശ്നമുണ്ട് തുഫൈൽ, അത് കാണാതെ പോരുത്. അതെന്താ വെച്ചാൽ പാലക്കാട് ഞാൻ അന്നേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞാണ്, പാലക്കാട് യു ഡി എഫ് ജയിച്ചതിന് ശേഷം ഒരാവശ്യമില്ലായിരുന്നു. എസ് ഡി പി ഐക്കാരാണ് ആദ്യമായിട്ട് മറ്റേ ഇവരുടെ അങ്ങോട്ട് പ്രകടനം നടത്തിയത് സി പി എമ്മിന്റെ ഓഫീസിലേക്ക്.
പറയുന്നത്. അതെ
രണ്ടാമത്തത്, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്ന് പറയുന്ന ഒരു പരാമർശമൊന്നും നടത്തേണ്ടിയിരുന്നില്ല, നടത്തേണ്ട ആവശ്യമുണ്ടായില്ല.
സതീശ് നടത്താൻ പാടില്ലായിരുന്നു,
അപ്പൊ അത്തരത്തിൽ ഇപ്പൊ അവർ വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് കൊല്ലം അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴും ചെന്നൈ തമിഴ്നാട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിനാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷെ സി പി എം പറയുന്നത് അവരുടെ ഒരു ഐഡിയോളജിയെ ഞങ്ങൾ ഒരിക്കലും എൻഡോസ് ചെയ്തിട്ടില്ലെന്നാണ്.
ചെയ്യുന്നില്ല.
ഈ എൻഡോസ് ചെയ്യുന്നതൊക്കെ നമ്മുടെ പഴയ കാലമല്ല. ഇനി ഒരു കാര്യം കൂടി തുഫൈലിനോട് പറയാം, പഴയ രാഷ്ട്രീയമല്ല ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ. കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തെ രാഷ്ട്രീയം നിങ്ങൾ എടുത്ത് നോക്കൂ, എപ്പോഴെങ്കിലും പട്ടിണിയോ അല്ലെങ്കിൽ തൊഴിലില്ലായ്മയോ എപ്പോഴെങ്കിലും ഈ പറയുന്ന പോലെ മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളോ വേസ്റ്റ് മാലിന്യമോ ഒന്നും ചർച്ചയായിട്ടില്ല. പകരം ചർച്ചയായത് എന്താ? തൃശ്ശൂർ പൂരം കലങ്ങിയത് ചർച്ചയാവുകയും ശബരിമല സ്ത്രീ പ്രവേശനം ചർച്ചയാവുകയും സ്വർണ്ണക്കൊള്ള ചർച്ചയാവുകയും ഓക്കെ, സ്വർണ്ണക്കൊള്ള പിന്നെയും ഒരു കൊള്ളയാണെന്നെങ്കിലും വിചാരിക്കാം.
സ്വർണ്ണക്കള്ള
പക്ഷെ അതിൽ പോലും ഒരു ഈ ഭക്തിയും അതുപോലെ ആ കാര്യങ്ങളും ചേരുന്നതുകൊണ്ടാണ് അത് വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചർച്ചയാകും എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പോലും ബി ജെ പിയുടെ അജണ്ടകൾക്കനുസരിച്ച് നമ്മുടെ കേരള രാഷ്ട്രീയം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള ഒരു ചർച്ച ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്കൊക്കെ പരിചയമുള്ള വലിയ പല മാധ്യമപ്രവർത്തകരും എന്ന് പറയുന്നുണ്ട് അവർക്ക് ഒരു ശതമാനം ഒന്നര ശതമാനം വോട്ടുള്ളൂ. ഷീ അവർക്ക് ഒരു ശതമാനം പോലും വോട്ടില്ല വെൽഫെയർ പാർട്ടിക്ക്, ഒരു ശതമാനത്തിന്റെ മൂന്നിലൊന്ന് വോട്ടുള്ളൂ.
അല്ല, പല ഇപ്പൊ എന്റെ മണ്ഡലമായ അരൂര് നാന്നൂറ് വോട്ട് പോലും നാന്നൂറ് അഞ്ഞൂറ് വോട്ട് പോലും അവർക്ക് തികച്ചില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞുണ്ടോ
അല്ല ഇതില് അല്ല എനിക്ക് അതിലൊന്നും തർക്കമില്ലെന്നേ. വെൽഫെയർ പാർട്ടി ഒറ്റക്ക് നിന്നിട്ട് അഞ്ഞൂറ് പോലും പിടിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ അവര് മാധ്യമ പത്രത്തിലൂടെയും മീഡിയ വണ്ണിലൂടെയും ഒക്കെ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾക്ക് കുറെ കൂടി വലിയ ഈ സ്വാധീനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ സ്വാധീനത്തെ നമ്മൾ കാണണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പതിനഞ്ച് ശതമാനം വോട്ടേ ബി ജെ പിക്കുള്ളൂ. അതുകൊണ്ട് ബി ജെ പിയുടെ സ്വാധീനം പതിനഞ്ച് ശതമാനമാണ് നിങ്ങൾ അളക്കരുത്. കാരണം ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ളൊരു സ്വാധീനമുണ്ട്. എന്ത് ഈ പറയുന്ന രാഷ്ട്രീയം അപ്പാടെ മാറിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ച്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പഴയ പോലെ ഒരിക്കലും നിർമാല്യം പോലെ സിനിമ എടുക്കാനോ അല്ലെങ്കിൽ അതുപോലൊരു കാര്യം ചിന്തിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഐഡിയോളജി സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് കൂടുതൽ ആളുകളെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. ആ സ്വാധീനം ചെലുത്തുന്നതിനെ കൃത്യമായി ആളുകൾ കാണണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കാണും. ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം കൂടി ഞാൻ പറയാം. താലിബാൻ പ്രശ്നമുണ്ടാകുന്നു അഫ്ഗാനിസ്ഥാനിൽ. അത് വിസ്മയമാണെന്ന് എഴുതുമ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ട് ചെയ്യാത്ത നിരവധി ആളുകളും അത് വിസ്മയമാണെന്ന് കരുതുന്നവരുണ്ട്. മനസ്സിലായി? ഫലസ്തീൻ ഇഷ്യൂവിൽ കൃത്യമായി പഠിക്കാതെ പോലും അത് അവർക്കെതിരെയുള്ള വലിയ ആക്രമണമായി കാണുന്ന ആളുകളുണ്ട്. മനസ്സിലായി? അത് ആക്രമണമാണ്, ഇല്ലെന്നും പറയുന്നില്ല.
ഗസയില,
ഇസ്രായേലിലെ ഗസയിലടക്കം. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇവിടെ വിഭാഗീയമായിട്ടുള്ള ഒരു ചേരിചേരും. എന്തുകൊണ്ടാണ് ഇറാൻ പ്രശ്നം? ഇറാനിൽ ഇപ്പോൾ വലിയ കലാപം നടക്കുകയാണ്, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാത്തത്? അപ്പൊ ഇത്തരത്തിലുള്ള വലിയ വിഭാഗീയമായ ചിന്താ, ബംഗ്ലാദേശിലെ പ്രശ്നം, ഇതെല്ലാം തന്നെ ഈ പറയുന്ന കാര്യങ്ങളായി മാറിയിട്ടുണ്ട്.
ബംഗ്ലാദേശില്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഞാൻ ഒരു ഒരു ചോദ്യം കൂടി ചോദിക്കാം. അതായത് പൊതുവെ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറയാറുള്ളത് വെള്ളാപ്പള്ളി തോപ്പ് തോപ്പ് തോൽപ്പിക്കണമെന്ന് പറയുന്ന ആൾക്കാർ ജയിക്കും, ജയിക്കണം ജയിക്കണമെന്ന് പറയുന്ന ആൾക്കാർ തോ തോക്കും. അങ്ങനത്തെ ഒരു ഒരു കഥ അദ്ദേഹത്തിന്.
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ താങ്കൾ അറിയേണ്ടത് ഇപ്പൊ കെ സി വേണുഗോപാൽ മുതൽ വി എം സുധീരൻ വരെയുള്ള ആളുകൾ പറഞ്ഞ പറഞ്ഞിരുന്നത്.
ആ സുധീരനെ തോൽപ്പിക്കണമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്.
അങ്ങനെ എല്ലാവരെയും ഷുക്കൂർ അടക്കം എല്ലാവരെയും തോപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നുള്ള വെള്ളാപ്പള്ളി അല്ല എന്നുള്ളത് മനസ്സിലായോ? അന്നുള്ള വെള്ളാപ്പള്ളി അല്ല ഇപ്പൊ ഉള്ളത്. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, അപ്പ അങ്ങനെ ജനങ്ങൾ അവർ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വളരെ വിഭാഗീയമായ ചിന്തകളിലേക്ക് ജനങ്ങൾ കൂടി മാറിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും കിട്ടിയ വോട്ട്.
അല്ല, അത് സുകുമാരനായത്തിന് അത് ബാധകമുണ്ട്. സുകുമാരൻ നായർ പറഞ്ഞാൽ അതുപോലെ അച്ചട്ടായ രീതിയിൽ ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇത് ഇത് അത് സുകുമാരൻ നായർ പറഞ്ഞതിലും സുകുമാരൻ നായർക്ക് ശരി, സുകുമാരൻ നായരുടെ കേസിൽ ഞാനൊരു കാര്യം കൂടി പറയാം. കുറച്ചും കൂടി കഴിഞ്ഞാൽ ബി ജെ പി വിഴുങ്ങിയാൻ എൻ എസ് എസിനെ. കാരണം എൻ എസ് എസിലെ മഹാഭൂരിപക്ഷം പേരും കോൺഗ്രസിലുണ്ടായിരുന്ന ആളുകളാണ്. പക്ഷെ അവരിൽ മഹാഭൂരിപക്ഷം പേരും ഇപ്പോൾ ബി ജെ പി അനുഭാവികളായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇവർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭവം മാത്രമല്ല ഉള്ളത്, പകരം ഈ മതപരമായിട്ടുള്ള ജാ വിദ്വേഷം പോലും ഇവരിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ ഇവർ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വോട്ട് ചെയ്യും. ഞാനൊരു ചെറിയ ഉദാഹരണം കൂടി പറയാം. ടി പി സെൻകുമാർ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ബി ജെ പിയെ ജയിപ്പിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ആർക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞേക്കണേന്നറിയോ? അപ്പൊ ഈ പറയുന്ന മുസ്ലിം അല്ലെങ്കിൽ സമുദായത്തിന് അല്ലെങ്കിൽ അത്തരത്തിൽ സമുദായ സംഘടനകൾക്ക് പ്രാമുഖ്യം കിട്ടുന്ന ആളുകളെ ജയിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായേ? അപ്പൊ അത്തരത്തിലുള്ളൊരു സാധ്യതയാണ് ഇവിടെ തേടുന്നത്. ഇതിന്റെ പിന്നിലുള്ളത് രാഷ്ട്രീയം മാത്രമാണ്. പക്ഷേ ഈ രാഷ്ട്രീയത്തിന്റെ കളികൾ കളിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ജനത കുറെ കൂടി വിഭാഗീയമായി മാറിയിട്ടുണ്ടാകും എന്നുള്ളതാണ് എന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് താങ്കൾ ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ കേരള രാഷ്ട്രീയം എങ്ങോട്ടാണെന്നല്ല, കേരളം എങ്ങോട്ടാണ് എന്നുള്ളത് കൂടി ഒരു വലിയ ചോദ്യമാണ്.
ചോദിച്ചു. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.